ബംഗ്ലാദേശിനെതിരായ പരമ്പരയിലെ രണ്ടാമത്തെ ടെസ്റ്റിലും ആധികാരികമായി വിജയം നേടിയ ടീം ഇന്ത്യ രണ്ട് പൂജ്യത്തിന് പരമ്പര തൂത്തുവാരി. കാൺപൂർ വേദിയായ മത്സരത്തിൽ നേരത്തെ ടോസ് നേടിയ ടീം ഇന്ത്യ ആദ്യം ബോളിംഗാണ് തിരഞ്ഞെടുത്തത്. അതോടെ ആദ്യം ബാറ്റിംഗിനെത്തിയ ബംഗ്ലാദേശ് ആദ്യ ഇന്നിംഗ്സിൽ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് റൺസാണ് നേടിയത്. രണ്ടാം ഇന്നിംഗ്സിൽ മറുപടി ബാറ്റിംഗിനെത്തിയ ഇന്ത്യ ഒൻപത് വിക്കറ്റിന് ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് റൺസ് നേടി ഡിക്ലയർ ചെയ്തു. രണ്ടാം ഇന്നിംഗ്സിൽ ബാറ്റിംഗിനെത്തിയ ബംഗ്ലാദേശ് നൂറ്റി നാൽപ്പത്തി ആറ് റൺസിന് ഓൾ ഔട്ടായി. ഇതോടെ തൊണ്ണൂറ്റി അഞ്ച് റൺസായിരുന്നു നാലാം ഇന്നിംഗ്സിൽ ഇന്ത്യയുടെ വിജയലക്ഷ്യം. ഒരു സമനിലയിലേക്ക് പോകുമെന്ന് കരുതിയ കളിയിലാണ് ഇന്ത്യ ആധികാരികമായി വിജയത്തിലേക്കെത്തിയത്. രണ്ടാം ഇന്നിംഗ്സിലും ടി ട്വന്റി ശൈലിയിലാണ് ഇന്ത്യ ബാറ്റ് വീശിയത്. ടെസ്റ്റിന്റെ നാലാം ഇന്നിംഗ്സിൽ വിജയത്തിലേക്കെത്താൻ ഇന്ത്യക്ക് ഇരുപത് ഓവർ പോലും വേണ്ടി വന്നില്ല. അർദ്ധ സെഞ്ചുറി നേടിയ യശസ്വി ജയ്സ്വാൾ ആയിരുന്നു ഇന്ത്യയുടെ ടോപ്പ് സ്കോറർ. വിരാട് കോഹ്ലിയും മികച്ച ബാറ്റിംഗ് പുറത്തെടുത്തെങ്കിലും rohit-sharma, ശുഭ്മാൻ ഗിൽ എന്നിവർ ഒറ്റയക്കത്തിൽ പുറത്തായി. എന്തായാലും ആധികാരികമായ വിജയത്തോടെ ഇന്ത്യ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ പോയിന്റ് പട്ടികയിലും ഒന്നാം സ്ഥാനത്ത് ആധിപത്യം തുടരുകയാണ്.